നമസ്കാരം. റോഡ് ഗതാഗതത്തിൽ വമ്പൻ മാറ്റങ്ങളുണ്ടെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. വിമാനത്തിന് സമാനമായ രീതിയിലുള്ള സീറ്റുകളും എയർ ഹോസ്റ്റസിന് സമാനമായ ബസ് ഹോസ്റ്റസും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബസ് പുറത്തിറക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. നാഗ്പൂരിൽ ടാറ്റയുമായി കൂടിച്ചേർന്നാകും പൈലറ്റ് പ്രൊജക്ട് നടത്തുകയെന്ന് നിതിൻ ഗഡ്കരി അറിയിച്ചു. നാൽപ്പത് കിലോമീറ്റർ യാത്രയ്ക്ക് ശേഷം ബസ് ചാർജ് ചെയ്യുന്നതിനായി നിർത്തും. നാൽപ്പത് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് സംഭരിക്കാൻ ഇതിനാകും. ഒരു കിലോമീറ്റർ സഞ്ചാരം ഉറപ്പാക്കാൻ മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെ ചിലവ് വരും. റിംഗ് റോഡിലൂടെ നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ബസ് സഞ്ചരിക്കും. ശീതീകരിച്ച ബസ്സാകും സർവീസ് നടത്തുക. സുഖപ്രദമായ സീറ്റുകളും മുൻപിൽ ലാപ്ടോപ്പ് വയ്ക്കാനായി ഇടവും വേണമെന്ന് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. എയർ ഹോസ്റ്റസുമാരെ പോലെ യാത്രക്കാർക്ക് ഭക്ഷണവും പാനീയങ്ങളും നൽകാൻ ബസ് ഹോസ്റ്റസ് ഉണ്ടാകും. ഡീസൽ ബസ്സിനേക്കാൾ മുപ്പത് ശതമാനം ചിലവ് കുറഞ്ഞ രീതിയിലാകും ഈ അത്യാധുനിക ബസ് സർവീസ് നിരത്തിലിറങ്ങുക. സൗരോർജം ഉപയോഗിച്ചാൽ ഇതിനിയും കുറയുമെന്നും കേന്ദ്രമന്ത്രി അവകാശപ്പെട്ടു. മലിനീകരണരഹിതമായ ഗതാഗതത്തെ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറയുന്നു. മലിനീകരണം കുറവുള്ള ഗതാഗത മാർഗങ്ങൾ ഇന്ത്യയിൽ ഇന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നതിനായി രാജ്യത്തുനിന്ന് മുന്നൂറിലേറെ എഥനോൾ പമ്പുകളുണ്ട്. ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപയ്ക്ക് പെട്രോൾ നിറയ്ക്കുന്നതിന് പകരം അറുപത് രൂപയ്ക്ക് എഥനോൾ നിറയ്ക്കുന്നതാണ്. അറുപത് ശതമാനം വൈദ്യുതിയിലും ബാക്കി എഥനോളിലുമാണ് വൈദ്യുതി വാഹനങ്ങൾ ഓടുന്നത്. ഇതും മലിനീകരണം തടയുന്നതിന് നിർണായക പങ്ക് വഹിക്കുന്നു. പൊതുഗതാഗത ചിലവ് കുറയ്ക്കുന്നതിലും സർക്കാർ ഊന്നൽ നൽകുന്നുവെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചു. നാഗ്പൂരിൽ ഡീസൽ ബസ്സിൽ ഒരു കിലോമീറ്റർ സഞ്ചരിക്കുന്നതിന് നൂറ്റി പതിനഞ്ച് രൂപ ചിലവാകും. ഇലക്ട്രിക് ബസ്സിലാണെങ്കിൽ ഇത് സബ്സിഡിയോടെ നാൽപ്പത്തി ഒന്ന് രൂപയും നോൺ എ സി ബസ്സിൽ മുപ്പത്തി ഏഴ് രൂപയുമാണ് നിരക്ക്. സബ്സിഡിയില്ലാതെ ഇത് യഥാക്രമം അൻപത് രൂപയും അറുപത് രൂപയുമാണ്. News desk, Bharathabhumi.